ഓ മര്യേ അമലമനോജ്ഞേ കൃപാസനം പ്രസാദ നിർമാതാവേ ഞങ്ങൾ അങ്ങയെ വണങ്ങുന്നു അമ്മ വീണ്ടും ഒരു പുലർക്കാലം തന്നതിനെ ഓർത്ത് അങ്ങയുടെ തിരുസുതനെ വാഴ്ത്തുന്നു കഴിഞ്ഞ ദിനങ്ങളിൽ ഞങ്ങളെ കാത്തുപരിപാലിച്ച ഈശോയ്ക്ക് നന്ദി പറയുന്നു ദൈവം അറിയാതെ ഒരു എല പോലും അണങ്ങുന്നില്ല എന്നിട്ടെന്ത് ഞങ്ങളുടെ ഹൃദയത്തിൽ ഉള്ള വേദനകളെ വ്യാധികളെ അറിയാത്തതെന്ന് പലപ്പോഴും വിഷമത്തോടെ ചോദിച്ചു പോകുന്നതിനോർത്ത് ഞങ്ങൾ പ്രച്ഛാദിപ്പിക്കുന്നു ഞങ്ങളുടെ കുറവുകളെ നിറവളാക്കി മാറ്റണമേ ഓ ഓപരിചിത മാതാവി അങ്ങയുടെ തിരുക്കുമാരൻ മൂന്നാണ് മൂന്നാണിപ്പൊഴുതുകളാൽ കുരിശിൽ രക്തം ചെന്തി മരണത്തിന് കീഴടങ്ങുമ്പോൾ അങ്ങ് സഹിച്ച വേദനയേക്കാൾ എത്രയോ നിസാരമാണ് ഞങ്ങളുടെ വേദനകൾ എന്നിട്ടും ഞങ്ങൾ പലപ്പോഴും ശാഭവജനങ്ങൾ ചൊരിയുന്നു അമ്മേ ഞങ്ങളുടെ വലിയ പിഴയാണതെന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തന്ന നിർമ്മല മാതാവി ഞങ്ങളുടെ ദുഃഖങ്ങളാണ് ദുരിതങ്ങളെ അമ്മയുടെ ഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു ഞങ്ങളുടെ ഉടമ്പടി നിയോഗങ്ങളെ അങ്ങ് ഏറ്റെടുക്കണമേ കൃപയുടെ നിറവേ കനുവിൻ ഉറവേ ഞങ്ങളുടെ വിഷമതകളിൽ ഓടിയണയുന്നവളെ സ്തുതി നസറത്തിലെ തിരു കുടുംബം പോലെ ഞങ്ങളുടെ കുടുംബത്തെ മാറ്റണമേ സ്നേഹം ക്ഷമ കരുണ ഭക്തി എന്നീ സുഗൃതങ്ങളാൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ മക്കളെ ക്രിസ്തു അനുരൂപതരായി വളരുവാനുള്ള അനുഗ്രഹം തരണമേ ഓ എൻ്റെ ആശ്രയമേ ജപമാല റാണി ഞങ്ങളുടെ ഭാവനത്തിൽ അങ്ങ് വസിക്കണമേ പലപ്പോഴും ആകുലതകളാലും ആകുലതികളാലും ഞങ്ങൾ വലി നൽകാനുമേ വലിയ കടബാധ്യതകൾ രോഗപീഠകൾ ദുരിത ക്ലാസുകൾ എന്നിവയിൽ ഞങ്ങൾ വീർപ്പുമുട്ടുന്ന അവസരങ്ങൾ അനുവദിയാണേ കരുണാപൂർവ്വം ഞങ്ങളുടെ ദുരിതങ്ങളെ തിരിച്ചുതന്റെ തിരുഹൃദയത്തോട് ചേർത്ത് വയ്ക്കണമേ ഉയർന്ന യോഗ്യതകളുണ്ടായിട്ടും അനേകം ജോലിസ്ഥലങ്ങളിൽ വാതിലുകൾ കൊട്ടി അടയ്ക്കപ്പെടുമ്പോൾ നുറങ്ങുന്ന ഹൃദയവേദന അങ്ങ് ഏറ്റെടുക്കണമേ യോഗ്യതകൾക്കനുസരിച്ചുള്ള ജോലി തന്നു അനുഗ്രഹിക്കണമേ പല മക്കളും വിദേശത്ത് പഠനത്തിനായും ജോലിക്കായും കടന്നു ചെല്ലുമ്പോൾ അവരോടൊപ്പം അമ്മ കൂട്ടായിരിക്കണമേ പുലാപനങ്ങളെ വിഴാതെ അവരെ നേർവഴുക്ക് നടത്തണമേ മദ്യപാനം മയക്കുമെന്ന യുവത്വത്തെ അമ്മയുടെ വിമള ഹൃദയത്തിൽ ചേർക്കുന്നു അവർക്ക് ഹൃദയത്തിൽ മാനസാന്തരം നൽകി അനുഗ്രഹിക്കണമേ ഓ ബോധജ്ഞാനത്തിൻ്റെ സിംഹാസനമേ അനേകം മക്കൾക്ക് പഠിക്കാനുള്ള കഴിവുകേടിനെ ശ്രദ്ധ കുറവനെ ഏറ്റെടുക്കണമേ അവരുടെ ബുദ്ധിയെയും ബോധത്തെയും പ്രകാശിപ്പിക്കണമേ നന്മ നിറഞ്ഞ സൃഷ്ടി സ്വസ്തി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ട ആളാകുന്നു അങ്ങയുടെ തലത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടാനാകുന്നു പരിശുദ്ധ തമ്പദാൻ്റെ മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പദാനോട് അപേക്ഷിച്ചുള്ളണേ ആ മേ